ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ഫാത്തിഹയിലെ മൂന്നാമത്തെ ആയത്താണ് അർ-റഹ്മാൻ അർ-റഹീം. അതിൻ്റെ വിശദീകരണമാണ് ഇനി പറയാനുള്ളത്. അർ-റഹ്മാൻ, റഹ്മാൻ, ഇത്തരം പേരുകൾ അർ-റഹ്മാൻ എന്നുള്ളത് ഫഅലാൻ എന്ന രൂപത്തിലാണുള്ളത്. ഒരു കാര്യം നിറയുന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഫഅലാൻ എന്നത്. ഒരു കാര്യം പറയുന്ന വിശേഷണം ഒരാളിൽ സമ്പൂർണമായാൽ അതിനെന്ത് പറയും? ഫഅലാൻ എന്ന് പറയും. ഉദാഹരണത്തിന് ഒരാളിൽ ഗദബ് നിറഞ്ഞു കഴിഞ്ഞാൽ അയാളെ പറ്റി ഗദ്ബാൻ എന്ന് പറയും. അതുപോലെ തന്നെ ഒരാൾ ഭക്ഷണം കഴിച്ച് വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഷബആൻ എന്ന് പറയും. അർ-റഹ്മാൻ എന്നത് റഹ്മത്ത് നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ അടയാളമാണ്, റഹ്മത്തിൻ്റെ പൂർണ്ണതയാണ് അത് അർത്ഥമാക്കുന്നത്. അർ-റഹ്മാൻ ദി റഹ്മത്തിൽ ആമ്മ അല്ലദീ വസിഅത് റഹ്മതുഹു ജമീഅൽ ഖൽഖ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ദി എന്ന് പറഞ്ഞാൽ ഉടയവൻ എന്നാണ് അർത്ഥം. ദി സുർ റഹ്മ Quran ഇൽ വന്നിട്ടുണ്ട്. സുർ റഹ്മ, സു എന്ന് പറഞ്ഞാൽ ഉള്ളവൻ, ഒരു കാര്യമുള്ളവൻ. സുർ റഹ്മ റഹ്മത്തുള്ളവൻ. സിർ റഹ്മ, ഇവിടെ ഒരു ജറായതുകൊണ്ട് സിർ റഹ്മ എന്ന് പറഞ്ഞു. സിർ റഹ്മ റഹ്മത്തുള്ളവൻ. എങ്ങനെയുള്ള റഹ്മത്താണ് റഹ്മാൻ എന്നത് അർത്ഥമാക്കുന്നത്? അൽ ആമ്മ, അൽ ആമ്മ വിശാലമായത്, സർവ്വതിനെയും സമഗ്രമായി ചൂഴ്ന്നു നിൽക്കുന്നത്, ഒന്നിനെയും വിട്ടൊഴിയാത്ത രൂപത്തിൽ സർവ്വതിനെയും പൊതിഞ്ഞു നിൽക്കുന്നത്, അതാണ് അൽ ആമ്മ. ആമ്മ എന്ന് പറഞ്ഞാൽ മൊത്തം എല്ലാത്തിനെയും ബാധിക്കുന്നത്, പൊതുവായത്. സിർ റഹ്മത്തുൽ ആമ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എങ്ങനെയുള്ളതാണ്? സർവ്വതിനെയും വിശാലമായി ചൂഴ്ന്നു നിൽക്കുന്ന രൂപത്തിലുള്ള റഹ്മത്തുള്ളവൻ. സിർ റഹ്മ റഹ്മത്തുള്ളവനാണ്. ആ റഹ്മത്ത് എങ്ങനെയുള്ളതാണ്? അൽ ആമ്മ വിശാലമായതാണ്, സർവ്വതിനെയും വിശാലമായി ചൂഴ്ന്നു നിൽക്കുന്നതാണ്. സിർ റഹ്മത്തുൽ ആമ്മ അല്ലദീ വസിഅത് റഹ്മതുഹു. അല്ലദീ എന്നാണ് ആ ഒരുവൻ, അള്ളാഹു റഹ്മാനായ അവൻ എങ്ങനെയുള്ളവനാണ്? വസിഅത് വസിഅത് വിശാലമായി പൊതിഞ്ഞിരിക്കുന്നു. വസിഅത് റഹ്മതുഹു, അള്ളാഹുവിൻ്റെ ആ റഹ്മത്ത് പൊതിഞ്ഞിരിക്കുന്നു. Quran ഇൽ അള്ളാഹു പറഞ്ഞില്ലേ മലക്കുകളുടെ വാക്കായി, വസിഅത കുല്ല ഷൈഇൻ റഹ്മതൻ വഇൽമ. അള്ളാഹു നീ സർവ്വ വസ്തുക്കളെയും നിന്റെ റഹ്മത്തിനാലും നിന്റെ അറിവിനാലും ചൂഴ്ന്നിരിക്കുന്നു. അത് ഒരു വസ്തുവല്ല അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതിനെ പൂർണ്ണമായി പൊതിയാത്തതായി. ഒരു വസ്തുവുമില്ല അള്ളാഹു അവൻ്റെ ഇൽമ് അതിനെ സമ്പൂർണ്ണമായും വലയം ചെയ്യാത്തതായി. ഒരു വസ്തു ചെറുതാകട്ടെ വലുതാകട്ടെ, അള്ളാഹുവിൻ്റെ ഏറ്റവും വിശാലമായ വിശേഷണങ്ങളിൽപ്പെട്ടതാണ് റഹ്മത്തും ഇൽമും. അതിൽ നിന്ന് പുറത്തു കടക്കുന്ന ഒരു വസ്തുവില്ല, ചെറുതാകട്ടെ വലുതാകട്ടെ ഒരു വസ്തു പോലും അതിൽ നിന്ന് പുറത്തു കടക്കുന്നതായില്ല. റഹ്മത്തും അതുപോലെ തന്നെ ഇൽമും.
അല്ലദി വസിഅത് റഹ്മതുഹു ജമീഅൽ ഖൽഖ്, ജമീഅ സർവ്വതിനെയും, ജമീഅൽ ഖൽഖ് സർവ്വ സൃഷ്ടികളെയും വിശാലമായി വലയം ചെയ്ത രൂപത്തിലുള്ള റഹ്മത്തുള്ളവൻ. അതാണ് അർ-റഹ്മാൻ എന്നതിൻ്റെ അർത്ഥം. അർ-റഹീം, റഹീം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് കരുണ ചൊരിയുന്നവൻ. റഹീം എന്ന് പറഞ്ഞാൽ ബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട്, അള്ളാഹുൽ വിശ്വസിച്ച, അവൻ്റെ ദൂതനിൽ വിശ്വസിച്ച സാലിഹീങ്ങളായ അവൻ്റെ ദാസന്മാർക്ക് കരുണ ചൊരിയുന്നവൻ. ഇതാണ് അർത്ഥം. ഇത് റഹ്മാൻ റഹീം എന്നതിൻ്റെ തഫ്സീറുകളിൽ ഒരു തഫ്സീറാണ്. റഹ്മാൻ എന്നാൽ സർവ്വ സൃഷ്ടികൾക്കും കരുണ ചൊരിയുന്നവൻ, റഹീം എന്നാൽ I bill മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് കരുണ ചൊരിയുന്നവൻ. മറ്റൊരു വിശദീകരണമുള്ളത് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തെ പോലുള്ളവർ കൂടുതൽ സ്വീകാര്യമായ അഭിപ്രായമായി പറഞ്ഞ മറ്റൊരു വിശദീകരണം, രണ്ട് വിശദീകരണം രണ്ടും സലഫുകളിൽ നിന്ന് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വിശദീകരണം അർ റഹ്മാൻ I ദിർ റഹ്മത്തുൽ വാസിഅ, റഹ്മാൻ എന്നാൽ വിശാലമായ റഹ്മത്തുള്ളവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അർ റഹീം I there റഹ്മത്തിൽ വാസില, there റഹ്മത്തി അൽ വാസില. റഹീം എന്നാൽ അടിമകൾക്ക് അവൻ ചൊരിയുന്ന റഹ്മത്തിനെ അറിയിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ റഹ്മത്തും അടിമകൾക്ക് എത്തിയിട്ടുണ്ടോ? ഒരു റഹ്മത്ത് പോലും ഇനി ബാക്കിയില്ലാത്ത വിധത്തിൽ ഇല്ല. ദുനിയാവിനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്നതുപോലെ ഖലഖ അല്ലാഹു മിഅത റഹ്മ, അള്ളാഹു അവൻ്റെ റഹ്മത്തിൽ നിന്ന് 100 ഭാഗം പ്രത്യേകമാക്കി, അതിൽ നിന്നൊരു ഭാഗം ദുനിയാവിലേക്ക് അള്ളാഹു നിശ്ചയിച്ചു. വബിഹ യതആതഫു അൽ വഹ്ഷു അലാ വലദിഹ, അതുകൊണ്ടാണ് വന്യമൃഗങ്ങൾ അതിൻ്റെ മക്കളോട് കരുണ കാണിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത്. ആ ഒറ്റ റഹ്മത്തിൽ നിന്നാണ് ദുനിയാവിലുള്ള സർവ്വ സൃഷ്ടികളിലെയും റഹ്മത്തുണ്ടായത്. ഒരു വന്യമൃഗം അതിൻ്റെ സ്വന്തം കുഞ്ഞിനോട് കാണിക്കുന്ന കരുണയും മറ്റുമൊക്കെ അതിലുണ്ടായത്, ആ വന്യമൃഗത്തിൽ പോലും കരുണയുണ്ടായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഈ ഒരു റഹ്മത്തിൽ നിന്നാണ്. ബാക്കി 99 അവൻ പരലോകത്ത് മുഅ്മിനീങ്ങൾക്കായി ഒരുക്കി വെച്ചതാണ്. അള്ളാഹു അത് നമുക്ക് നൽകാൻ വിധിക്കുമാറാകട്ടെ. അപ്പോൾ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അടിമകൾക്ക് എത്തുന്നതുണ്ട്, അടിമകൾക്ക് എത്താതെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ സിഫത്ത് എന്ന അർത്ഥത്തിൽ അറ്റമില്ലാത്ത റഹ്മത്തുണ്ട്, വിശാലമായത്. അള്ളാഹുവിൻ്റെ പക്കലുള്ള റഹ്മത്ത്, അതിനെയാണ് റഹ്മാൻ എന്ന ഇസ്മ സൂചിപ്പിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റഹ്മാൻ എന്നത് ഫഅലാൻ എന്ന വസ്നിൽ നിന്നാണ്, ഏതോ ഒരു കാര്യം സമ്പൂർണ്ണമാവുക എന്ന അർത്ഥത്തിൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ പക്കലുള്ള അറ്റമില്ലാത്ത അവസാനമില്ലാത്ത കാരുണ്യത്തെയാണ് റഹ്മാൻ എന്ന നാമം അറിയിക്കുന്നത്. റഹീം എന്നത് സൃഷ്ടികളിലേക്ക് എത്തുന്ന അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ അറിയിക്കുന്നതാണ്, ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ.
റഹീം എന്നത് ചിലർ പറഞ്ഞു സിഫത്തുകളെ രണ്ടായി വേർതിരിക്കാം. ഒന്ന് സിഫാത്തുൻ ദാത്തിയ, രണ്ട് സിഫാത്തുൻ ഫിഅലിയ. ഒന്ന് അള്ളാഹുവിൻ്റെ ദാത്തിയത്തായ സിഫത്തുകൾ, അത് അള്ളാഹുവിൽ നിന്ന് വേർപിരിയാത്ത വിശേഷണങ്ങൾ, അള്ളാഹുവിൽ നിന്ന് വേർപിരിയാത്ത വിശേഷണം, അത് അവനിൽ എപ്പോഴും ഉണ്ടായിരിക്കും, അവൻ ഉദ്ദേശിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. ഉദാഹരണത്തിന് റഹ്മത്ത്, ചില പണ്ഡിതന്മാർ ഉദാഹരണം റഹ്മത്ത്, അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് അവനിൽ എപ്പോഴും ഉള്ളതാണ്. അതുപോലെ തന്നെ വജ്ഹ്, മുഖമെന്നത് അത് അവനിൽ എപ്പോഴും ഉള്ളതാണ്. അവൻ്റെ ചില പണ്ഡിതന്മാർ പറഞ്ഞു സിഫാത്തുൻ ദാത്തിയത്തുൻ ഖബറിയ, അള്ളാഹു quran ഇൽ അറിയിച്ചതിനാൽ മാത്രം നമുക്ക് അറിയാൻ കഴിയുന്ന സിഫത്തുകളാണത്. മുഖം, അള്ളാഹുവിൻ്റെ കൈകൾ, അള്ളാഹുവിൻ്റെ പാദങ്ങൾ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ മഹത്വത്തിനും അവൻ്റെ പൂർണ്ണതക്കും യോജിച്ച രൂപത്തിലാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ചിന്തകളോ നമ്മുടെ താരതമ്യപ്പെടുത്തലുകളൊക്കെ അടിസ്ഥാനപ്പെടുത്തിയല്ല, നമ്മൾ അസ്മാ സിഫാത്തിൽ വിശദീകരിച്ചാൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സിഫാത്തുൻ ദാത്തിയ, അവൻ്റെ ദാത്തുമായി ചേർന്ന് നിൽക്കുന്ന വിശേഷം, അത് അവനിൽ നിന്ന് ഒരു സമയത്തും ഒരു നിമിഷ നേരത്തേക്കും മാറാത്തതാണ്, എപ്പോഴും അവനിലുള്ളതാണ്. അർ-റഹ്മാൻ എന്നത് ദാത്തിയത്തായ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗം സിഫാത്തുൻ ഫിഅലിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഫിഅലിയത്തായ അവൻ്റെ പ്രവർത്തനപരമായ വിശേഷണങ്ങളാണ്. അത് എപ്പോഴും ഉണ്ടാകുന്നതല്ല, അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ സംഭവിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഗദബ്, അള്ളാഹു കോപിക്കുമെന്നത്, അവൻ ഉദ്ദേശിച്ചാൽ അവൻ ഉദ്ദേശിക്കുന്നവരോട് കോപിക്കുന്നതാണ്. അതുപോലെ തന്നെ അൽ ഖൽഖ്, സൃഷ്ടിക്കുക എന്നുള്ളത്, അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവൻ സൃഷ്ടിക്കുന്നതാണ്. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകുൻ, അവനൊരു കാര്യം ഉദ്ദേശിച്ചാൽ അവൻ ഉണ്ടാകുമെന്ന് പറയും, അപ്പോൾ അത് ഉണ്ടാകും. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുമ്പോൾ അവൻ്റെ മശീഅത്തുമായി, അവൻ്റെ ഉദ്ദേശവുമായി ബന്ധപ്പെട്ട ഫിഅലുകളാണ്, സിഫത്തുകളാണ് സിഫാത്തുൻ ഫിഅലിയ. മറ്റേത് സിഫാത്തുൻ ദാത്തിയ. റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ ദാത്തിയത്തായ സിഫത്തിനെ അറിയിക്കുന്നതാണ്. അത് അവനിലുള്ള റഹ്മത്ത്, അവൻ്റെ അസ്തിത്വത്തോട് ചേർന്ന് നിൽക്കുന്ന റഹ്മത്ത്. റഹീം എന്നത് ആ സിഫത്ത് അള്ളാഹു അവൻ്റെ സൃഷ്ടികൾക്ക് നൽകുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് റഹീം എന്നത്. അതിലെ ആധിക്യത്തെ, റഹീം എന്നത് അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളും അതിൻ്റെ ഏറ്റവും ഏറ്റവും എന്ന അർത്ഥം അതിലെപ്പോഴും ഉണ്ടായിരിക്കും. സമീഅ, എല്ലാം കേൾക്കുന്നവൻ, ഏറ്റവും അധികം കേൾക്കുന്നവൻ. ബസീർ, എല്ലാം കാണുന്നവൻ, അങ്ങേയറ്റം കാണുന്നവൻ. എല്ലാ ഇസ്മുകൾക്കും അർത്ഥം പറയുമ്പോൾ ഈ ഒരു അർത്ഥം അതിലുണ്ട്.
സമീഅ ബസീർ എന്നൊക്കെ പറയുമ്പോൾ റഹീം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കരുണ ചൊരിയുന്നവൻ, അങ്ങേയറ്റം കരുണ ചൊരിയുന്നവൻ. അള്ളാഹുവിൻ്റെ അടിമകൾക്ക് അവൻ ചെയ്ത റഹ്മത്തിനെ സൂചിപ്പിക്കുന്ന നാമമാണ് റഹീം. മറ്റേത് അള്ളാഹുവിൻ്റെ ദാത്തിയത്ത സിഫത്തിനെ സൂചിപ്പിക്കുന്നതാണ് റഹ്മാൻ. റഹ്മാനാണ് റഹീമിനേക്കാൾ വിശാലതയുള്ളത്. അള്ളാഹുവിൻ്റെ സിഫത്തിനെ അറിയിക്കുന്ന കാര്യത്തിൽ റഹ്മാൻ എന്നത് റഹീം എന്ന ഇസ്മിനേക്കാൾ വിശാലതയുള്ള നാമമാണ്. റഹ്മാൻ എന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ വിശാലത സൂചിപ്പിക്കുന്ന. റഹ്മാൻ എന്നതിൻ്റെ തഫ്സീർ വായിക്കണം, സൂറത്ത് റഹ്മാൻ ഓതിയാൽ മതി. റഹ്മാൻ എന്നതിൻ്റെ തഫ്സീർ വായിക്കണം, സൂറത്ത് റഹ്മാൻ ഓതിയാൽ മതി. അത് ഓതിയാൽ സൂറത്ത് റഹ്മാനിൽ നിങ്ങൾ സ്വർഗത്തെക്കുറിച്ചുള്ള വിവരണം കാണുന്നത് പോലെ തന്നെ എന്തുകൂടിയുണ്ട് അതിൽ? നരകത്തെക്കുറിച്ചുള്ള വിവരണം കൂടി അതിലുണ്ട്. നരകം ഒരർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. അല്ല, നരകം അള്ളാഹുവിൻ്റെ റഹ്മത്തിൽപ്പെട്ടതാണ്. നരകമില്ലായിരുന്നെങ്കിൽ ജബ്ബാറുകൾ, അതിക്രമികൾ, വാലിമീങ്ങൾ, അവരുടെ അവസ്ഥ എന്താ വരും? الرحمن الرحيم ذا الرحمة العامة الذي وسعت رحمته جميع الخلق الرحيم الرحيم بالمؤمنين. റഹീം എന്നാൽ മുഅ്മിനീങ്ങളോട്, റഹ്മാൻ എന്നാൽ സൃഷ്ടികൾ സർവർക്കും എത്തുന്ന. ഇത് ഒരു തഫ്സീറാണ്. മറ്റൊരു തഫ്സീർ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞതാണ്. റുഖൈം അദ്ദേഹം പോലുള്ള ഈ തഫ്സീറിനാണ് മുൻഗണന. വഹുമ ഇസ്മാനി മിൻ അസ്മാഇല്ലാഹി തആല. വഹുമ ഇവ രണ്ടും, അതായത് റഹ്മാൻ എന്നതും റഹീം എന്നതും ഇസ്മാനി പേരുകളാണ്. മിൻ അസ്മാ ഇല്ലാഹി തആല, അള്ളാഹുവിൻ്റെ പേരുകളിൽപ്പെട്ട രണ്ടു പേരുകളാണ്. അള്ളാഹുവിൻ്റെ പേരുകളിൽ രണ്ട് തരത്തിലുള്ള പേരുകളുണ്ട്. ചില പേരുകൾ അള്ളാഹുവിലേക്ക് മാത്രം ചേർത്താവുന്ന പേരുകളാണ്, അത് സൃഷ്ടികളെ പറയാനേ പാടില്ല. അതിൽപ്പെട്ടതാണ് ഏത്? റഹ്മാൻ. എന്നാൽ സൃഷ്ടികളിലേക്ക് ചേർത്തി പറയാവുന്ന പേരുകളുണ്ട്, അതിൽപ്പെട്ടതാണ് ഏത്? റഹീം എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റഊഫ് റഹീം എന്ന് പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റഊഫുൻ റഹീം എന്ന് പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. ചില ആളുകൾക്ക് ഇത് സംശയമാവാറുണ്ട്, അപ്പോൾ എങ്ങനെ അള്ളാഹുവിൻ്റെ പേരെങ്ങനെ സൃഷ്ടികളെ കുറിച്ച് പറഞ്ഞു? അള്ളാഹു സുബ്ഹാനഹു തആലയെ കുറിച്ച് ഒരു പേര് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ ഉദ്ദേശത്തിലാണ്. സൃഷ്ടികളെക്കുറിച്ച് പറയുമ്പോൾ അത് സൃഷ്ടികളുടെ ദൗർബല്യവും അവരുടെ കഴിവ് കുറവും അവരുടെ ന്യൂനതകളുമെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ളതാണ് സൃഷ്ടികളിലെ അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ. ഉദാഹരണത്തിന് സമീഉൻ ബസീർ ആരുടെ പേരാണ്? അള്ളാഹുവിൻ്റെ പേരാണ്. ഇന്ന ഹൽ അതാ അലൽ ഇൻസാനി ഹീനു മിന അദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു ഏഷ് ഫജഅൽനാഹു സമീഅൻ ബസീറ. അള്ളാഹു മനുഷ്യനെ കുറിച്ച് സമീഅ ബസീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹിൻ്റെ പേര് തന്നെയാണ്. ശരി, മനുഷ്യനെല്ലാം കേൾക്കുമ്പോൾ എല്ലാം കാണുന്നതാണ് അതിൻ്റെ അർത്ഥം അല്ല, അവന് കേൾവിയുണ്ട് കാഴ്ചയുണ്ട് എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ.
അവന് കേൾവിയുണ്ട്, കാഴ്ചയുണ്ട് എന്നേ അതിനർത്ഥമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റഊഫ് റഹീം എന്ന് പറയുമ്പോഴോ അവിടുന്ന് സൃഷ്ടികളിൽ ഒരാൾക്ക് എത്തിപ്പിടിക്കാവുന്ന കാരുണ്യത്തിൽ അതിൻ്റെ ഏറ്റവും പൂർണ്ണതയുള്ളവരാണ്. സൃഷ്ടികളുടെ കൂട്ടത്തിൽ സൃഷ്ടികളിൽ റഅഫത്ത് എന്ന സ്വഭാവം അവിടുത്തെ അരികിൽ സൃഷ്ടികൾ അവരുടെ ഇടയിൽ അവിടത്തേക്ക് അതിൽ പൂർണ്ണതയുണ്ട്. പക്ഷെ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോഴോ, അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ ആ സിഫത്തുകൾ അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിലാണ്. ഈ പറഞ്ഞ യാതൊരു കുറവുകളോ ഏതെങ്കിലും അർത്ഥത്തിൽ ഏതെങ്കിലും ഒരു രൂപത്തിൽ എന്തെങ്കിലും ഒരു ന്യൂനതയോ കുറവോ അള്ളാഹുവിൻ്റെ സിഫത്തുകളിലേക്ക് ചേർത്തപ്പെടാവതല്ല, സമ്പൂർണ്ണമാണ്. അത് അവിടെയാണ് ആർക്ക് അബദ്ധം പണഞ്ഞത്? അള്ളാഹുവിൻ്റെ സിഫത്തുകളെ നിഷേധിച്ച ആളുകൾക്ക് അബദ്ധം പണഞ്ഞു. അവർ പറഞ്ഞു, ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ അഖീദ പഠിപ്പിക്കുന്ന ആളുകൾ പറയാം റഹ്മത്ത് എന്നത് അള്ളാഹുവിനെ പറ്റി പറയാൻ പാടില്ല, അള്ളാഹ് റഹ്മത്ത് എന്ന് പറയാൻ പാടില്ല. ഷാരികൾ പറഞ്ഞു റഹ്മത്ത് എന്ന് പറയാൻ പാടില്ല, മറിച്ച് അതെന്താ, അത് ഇറാദത്തുൽ ഇൻആമാണ്, അള്ളാഹു അനുഗ്രഹം ചൊരിയാൻ ഉദ്ദേശിക്കലാണ്, കാരുണ്യം എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ട്? അവർ പറഞ്ഞു കാരുണ്യമെന്ന് അള്ളാഹുവിനെ പറ്റി പറഞ്ഞാൽ കാരുണ്യമെന്ന വിശേഷണത്തിൽ എന്തുണ്ട്? ദൗർബല്യമുണ്ട്. കാരണം കരുണ കാണിക്കുന്ന ആൾ പൊതുവെ എന്തായിരിക്കും? ഹസ്മ് ചിലപ്പോൾ കുറവായിരിക്കും. ഒരാൾ കരുണ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കാര്യങ്ങളിലുള്ള ശക്തിയും ഗൗരവവും കുറച്ച് കുറയും. ആ അർത്ഥത്തിൽ അതിലൊരു ദുർബലതയുണ്ട്. പക്ഷെ ആ ദുർബലത ആർക്കാണ്? അത് മനുഷ്യനാണ്. അവർക്ക് സംഭവിച്ച ഇതാണ്. ഇവർ ഈ അർത്ഥം പറയും, എന്നിട്ട് അതെന്ത് ചെയ്യും? അള്ളാഹുലേക്ക്. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റഹ്മത്താണ്. മനുഷ്യന് ശരിയാണ് റഹ്മത്ത് ഉണ്ടാവും, ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം, പൂർണ്ണാർത്ഥത്തിലല്ല, ഉണ്ടായേക്കാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായേക്കാം. ഉദാഹരണത്തിന് ഗദബ്, കോപം. അവർ പറഞ്ഞു ഗദബ് എന്ന് പറഞ്ഞാൽ ശേലാനുദ്യം, രക്തം തിളക്കലാണ്. അവർ പറഞ്ഞു ഗദബ് എന്നുള്ളത് അള്ളാഹ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ പറയേണ്ടി വരും. ഗദബ് എന്ന് നിങ്ങൾ ശേലാനുദ്യം, രക്തം തിളക്കുന്നു പറയുന്നത് മനുഷ്യന്റെ ഗദബിനാണ്, അത് മനുഷ്യന് അനുയോജ്യമായ ഗദബാണ്. ഇത് നിങ്ങൾ അള്ളാഹുലേക്ക് ചേർത്ത്, നിങ്ങളൊരു അർത്ഥം പറയുന്നത് അള്ളാഹുലേക്ക് ചേർത്തുകയും ചെയ്യരുത്. അപ്പോൾ ഓരോ മുൻപ് നമ്മളന്ന് അസ്മാ ദർസിലെടുത്ത പോലെ വജ്ഹ് എന്ന് പറയുമ്പോൾ മുഖം എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ മുഖം എന്ന് പറയുന്നതോടുകൂടി അതിൻ്റെ അർത്ഥം മാറി. ഏതിലേക്കാണോ ചേർത്തുന്നത് അതിനനുസരിച്ച് അതിൻ്റെ മൊത്തം അർത്ഥം മാറി. വജ്ഹുൽ ഇൻസാൻ എന്ന് പറയുന്ന പോലെയല്ല വജ്ഹു നംല എന്ന് പറയുന്നത്, വജ്ഹു നംല എന്ന് പറയുന്നത് പോലെയല്ല വജ്ഹു ഫീൽ എന്ന് പറയുന്നത്. ഉറുമ്പിൻ്റെ മുഖം, ആനയുടെ മുഖം ഒക്കെ വ്യത്യാസമാണ്. അർ-റഹ്മാൻ റഹീം. മാലിക് യൗമിദ്ദീൻ, മാലിക് ഉടമസ്ഥൻ, യൗം ദിവസം, അദ്ദീൻ, ദീൻ എന്നാൽ ദീൻ എന്ന അർത്ഥവുമുണ്ട്, അതായത് മതം, ഇസ്ലാം എന്ന അർത്ഥവുമുണ്ട്, മറ്റൊരർത്ഥം പ്രതിഫലം എന്ന അർത്ഥമുണ്ട്. രണ്ടർത്ഥത്തോട് പറയപ്പെട്ടിട്ടുണ്ട്. യൗമുദ്ദീൻ ചില ആളുകൾ പറഞ്ഞു യൗമുൻ ലാ യൻഫഉ ഫീഹി ഇല്ലദ്ദീൻ. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ ദിവസമാണ്. ആ ദിവസത്തിൽ ദീനല്ലാതെ വേറൊന്നും ഉപകരിക്കില്ല. ഇത് ദീനിൻ്റെ ദിവസമാണ്. ഇസ്ലാം അല്ലാതെ വേറൊന്നും അവിടെ ഉപകരിക്കില്ല. അമലുസ്സാലിഹാത്തുകളല്ലാതെ അവിടെ വേറൊന്നും ഉപകരിക്കില്ല. സമ്പത്തുള്ളതുകൊണ്ട് കാര്യമുണ്ടോ? വലിയ പൈസക്കാരനെ ഇല്ല, കാര്യമില്ല. അധികാരം ഒന്നും. യൗമുദ്ദീൻ യൗമ ലാ യൻഫഉ ഫീഹി ഇല്ലദ്ദീൻ, അങ്ങനെ അർത്ഥമുണ്ട്. പക്ഷേ പ്രസിദ്ധമായ അർത്ഥം യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ പ്രതിഫല നാളിൻ്റെ ദിവസം എന്നതാണ്. മാലിക് യൗമുദ്ദീൻ, നിങ്ങൾക്കറിയാം മാലിക് യൗമുദ്ദീൻ എന്ന് രണ്ട് ഖിറാഅത്തുണ്ട്. മാലിക് യൗമുദ്ദീൻ, മലിക് യൗമുദ്ദീൻ. മലിക് എന്നുണ്ട്, നീട്ടലില്ലാതെ മാലിക് എന്നുണ്ട്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം. മലിക് രാജാവാണ്, മാലിക് ഉടമസ്ഥനാണ്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം. മലിക് ഉടമസ്ഥൻ തൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഉടമസ്ഥാവകാശത്തിന് കീഴിലുള്ള കാര്യങ്ങളിൽ, ഇപ്പം എൻ്റെ ക്ലാസ്സാണിത് എങ്കിൽ ഇതിൽ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ പ്രവർത്തിക്കുക. അത് വേണമെങ്കിൽ ഞാൻ വിൽക്കും, വേണമെങ്കിൽ വാങ്ങിക്കും, വേണമെങ്കിൽ പൊട്ടിച്ചു കളയും. എൻ്റെ ഇഷ്ടം പോലെ ഞാനിതിൽ പ്രവർത്തിക്കും. മലിക് എന്നത് പൊതുവെ കൽപ്പനകൾ പുറപ്പെടുവിപ്പിക്കുക എന്ന സ്വഭാവത്തെയാണ് അറിയിക്കുന്നത്. ഉദാഹരണത്തിന് വീടിൻ്റെ ഉടമസ്ഥൻ, അദ്ദേഹത്തിന് ഇത് വിൽക്കാം, വാങ്ങാം. രാജാവിന് ഇത് വിൽക്കാനും വാങ്ങാനും അവകാശമുണ്ടോ? ഇല്ല. ആണോ? ഇല്ല. അയാൾക്ക് പക്ഷേ എങ്ങനെ വിൽക്കണം, എങ്ങനെ വാങ്ങണം, അതിൽ നിയമം കൽപ്പിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? മലിക്കിനുണ്ട്. അതുകൊണ്ട് അവർ പറഞ്ഞു മലിക്കും മാലിക്കും ഈ രണ്ട് അർത്ഥങ്ങളും ഇവിടെ ഉദ്ദേശമുണ്ട് എന്നതുകൊണ്ടാണ് ഈ രണ്ട് ഖിറാഅത്തുകളുള്ളത്. രണ്ടുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലിക്കുമാണ്, അള്ളാഹു മാലിക്കുമാണ്. അവനാണ് അന്ത്യനാളിൽ കൽപ്പന, നിർദ്ദേശങ്ങൾ, വിലക്കുകൾ പുറപ്പെടുവിപ്പിക്കുന്നവൻ. അവൻ ഉദ്ദേശിച്ചതുപോലെയാണ് അന്ന് നടപ്പിലാവുക കാര്യങ്ങളൊക്കെ. രണ്ട് അർത്ഥങ്ങളും അള്ളാഹുവിലേക്ക് ചേർത്തപ്പെടുന്നുണ്ട്. മാലിക് യൗമുദ്ദീൻ, മാലിക് യൗമുദ്ദീൻ വഹുവ സുബ്ഹാനഹു വഹ്ദഹു മാലിക് യൗമിൽ ഖിയാമ. വഹുവ അള്ളാഹു അവനാകുന്നു, സുബ്ഹാനഹു വഹ്ദഹു അവൻ ഏകൻ, അവൻ ഒറ്റക്ക്, അവൻ മാത്രമാണ്. മാലികു യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിൻ്റെ മാലിക്, ഉടമസ്ഥൻ അവൻ ഒറ്റക്കാണ്, അവൻ മാത്രമാണ്. അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ചില മുഫസ്സിരീങ്ങൾ പലരും പറഞ്ഞതുപോലെ അന്ന് അള്ളാഹുവിൻ്റെ മുൽക്ക് പ്രകടമാകുന്ന ദിവസമാണ്. അവൻ തന്നെയാണ് യൗമുൽ ഖിയാമത്തിൻ്റെയും ദുനിയാവിലെ ദിവസങ്ങളുടെയും ഉടമസ്ഥൻ. അവൻ തന്നെയാണ് ദുനിയാവിലെ ദിവസങ്ങളുടെയും ഖിയാമത്ത് നാളിൻ്റെ ദിവസത്തിൻ്റെയും ഉടമസ്ഥൻ. പക്ഷെ ഈ ദിവസം അള്ളാഹുവിൻ്റെ മുൽക്ക് വ്യക്തമാകുന്ന ദിവസമാണ്. ഒരാൾക്കത് അവ്യക്താവില്ല.
ഒരാൾക്കും അവ്യക്തമാവില്ല. രാജാക്കന്മാരോ ഹദീസിൽ വന്നതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഖ്ബിദുല്ലാഹുൽ അർള വയത്വി സ്സമാവാതി ബിയമീനിഹി, അള്ളാഹു ഭൂമിയെ അവൻ്റെ കയ്യിൽ പിടിക്കുന്നതാണ്, ആകാശത്തെ അവൻ ചുരുട്ടുന്നതാണ്. സുമ്മ യഖൂൽ, എന്നിട്ട് അവൻ പറയും, അനൽ മലിക്കു ഐന മുലൂക്കുൽ അർദ്, ഞാനാണ് രാജാവ്, എവിടെ ഭൂമിയിലെ രാജാക്കന്മാർ. അള്ളാഹുവിൻ്റെ അധികാരം പ്രകടമാകുന്ന ദിവസമാണ് അന്ന്. ബാക്കിയുള്ള ഒരാൾക്കും അധികാരമില്ലാന്ന് മാത്രമല്ല, quran ഇൽ യൗമുദ്ദീനെ വിശദീകരിച്ച് സൂറത്തുൽ ഇൻഫിത്താറിൽ എന്താ പറഞ്ഞത്? മാ അദ്റാക മാ യൗമുദ്ദീൻ സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ യൗമ ലാ ഏഷ് യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ വൽ അംറു യൗമഇദിൻ ലില്ലാഹ്. യൗമ ലാ തംലിക്, അന്ന് ഉടമസ്ഥാവകാശം ഒരാൾക്കും ഉടമപ്പെടുത്താൻ കഴിയില്ല. നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, ഒരാൾക്കും മറ്റൊരാൾക്ക് ഒരു കാര്യം ഉടമപ്പെടുത്താൻ കഴിയില്ല. ഒരാൾക്കും അവനവന് തന്നെയും എന്തെങ്കിലും ഒരു കാര്യം ഉടമപ്പെടുത്താനും കഴിയില്ല. വേറെ ആൾക്ക് പോട്ടെ, അവനവൻ്റെ കാര്യം എന്തെങ്കിലും അതുപോലും ചെയ്യാൻ സാധിക്കില്ല. അള്ളാഹു പറയുന്നതല്ല, അന്ന് സംസാരിക്കാൻ പോലും അല്ലേ. മൻ നബയിൽ അള്ളാഹു പറഞ്ഞത് ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ, റഹ്മാനായ റബ്ബ് അനുവാദം കൊടുത്തല്ല സംസാരിക്കില്ല, സംസാരിക്കുക പോലുമില്ല, വർത്താനം പറയാൻ പോലും അധികാരമില്ല എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫാഅത്തിന്റെ ഹദീസിൽ കാണാം, അവിടുന്ന് സുജൂദ് ചെയ്ത് അള്ളാഹു ഉദ്ദേശിക്കുന്ന അത്ര സുജൂദിൽ കിടന്നതിന് ശേഷമാണ് അള്ളാഹു അനുവാദം കൊടുക്കുമ്പോഴാണ് അവിടെ സംസാരിക്കുന്നത്. ആ മുഹമ്മദ് ഇർഫഅ റാസക സൽ തുഅതാ വഷ്ഫ തുശഫ, മുഹമ്മദ് ശിരസ് ഉയർത്തിക്കൊള്ളുക സല്ലല്ലാഹു അലൈഹി വസല്ലം, ചോദിച്ചു കൊള്ളുക, ചോദിക്കുന്ന നൽകപ്പെടും, ഷഫാഅത്ത് നൽകുക, പറഞ്ഞുകൊള്ളുക, ഷഫാഅത്ത് സ്വീകരിക്കും. അപ്പോഴാണ് സംസാരിക്കുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസ്ഥ അതാണ്. ഈ ദിവസത്തെ അവസ്ഥ അതാണ്. ഒരാൾക്കും മറ്റൊരാൾക്കൊന്നും ഉപകാരം ചെയ്തു കൊടുക്കുക, ഉപദ്രവം ചെയ്യാനോ അള്ളാഹു അനുവാദം നൽകാതെ സാധിക്കില്ല. ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ദിവസമാണ്. അതാണ് ഇവിടെ പറഞ്ഞത്. വഹുവ സുബ്ഹാനഹു വഹ്ദഹു മാലികു യൗമിൽ ഖിയാമ വഹുവ യൗമുൽ ജസാഇ അലൽ അഅമാൽ. യൗമുൽ ജസാ അത് പ്രതിഫലത്തിൻ്റെ ദിവസമാണ്. അലൽ അഅമാലി പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലത്തിൻ്റെ ദിവസമാണ്. وفي قراءة المسلم لهذه الآية في كل ركعة من صلواته تذكير له باليوم الآخر. وفي قراءة المسلم, മുസ്ലിമായ ഒരു മനുഷ്യൻ അവൻ നടത്തുന്ന ഖിറാഅത്തിൽ, പാരായണത്തിൽ, ലിഹാദിഹിൽ ആയത്തി, ഈ ayath ഒരു മുസ്ലിമായ മനുഷ്യൻ പാരായണം ചെയ്യുമ്പോൾ എപ്പോൾ, ഫി കുല്ലി റക്അത്തിൻ മിൻ സലവാതിഹി, ഫി കുല്ലി റക്അ എന്നാണ് എല്ലാ റക്അത്തിലും, മിൻ സലവാതിഹി അവൻ്റെ നിസ്കാരത്തിലെ എല്ലാ റക്അത്തിലും ഈ ayath അവൻ പാരായണം ചെയ്യുന്നതിൽ എന്തുണ്ട്? തസ്കീർ, ഓർമ്മപ്പെടുത്തലുണ്ട്. തസ്കീറുൽ ലഹു ബിൽ യൗമിൽ ആഖിർ, പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുണ്ട്. പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ എന്തുകൊണ്ട് അനിവാര്യമായി നമുക്ക് ആവശ്യമാണ്? അള്ളാഹു quran ഇൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് അല്ലേ, അൽ യൗമ നൻസാകും കമാ നസൂ അൽയൗമ നൻസാകും കമാ ഫദൂഖു ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ, ഫദൂഖു ബിമാ നസീതും ലിഖാഅ യൗമികും ഹാദാ. ഈ ദിവസം എന്നെ കണ്ടുമുട്ടേണ്ടി വരുമെന്നത് നിങ്ങൾ മറന്നുപോയതിനാൽ ആസ്വദിച്ചു കൊള്ളുക. ഈ ദിവസം മറക്കുക എന്നുള്ളത്, അത് ഓർമ്മയിലില്ലാതെയാവുക എന്നത് അതിഗുരുതരമായ അപരാധമാണ്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞു, വഖീല അൽയൗമ നൻസാകും കമാ നസീതും ലിഖാഅ യൗമികും ഹാദാ വമഅവാകുമുൻ നാർ. അവരോടന്ന് പറയപ്പെടും, അൽയൗമ നൻസാകും, ഇന്ന് നാം നിങ്ങളെ മറക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ മറവിയോട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു അവരെ തിരിഞ്ഞു നോക്കുന്നതല്ല. കമാ നസീതും ലിഖാഅ യൗമികും ഹാദാ, ഈ ദിവസം നിങ്ങൾ എന്നെ കണ്ടുമുട്ടേണ്ടി വരുമെന്ന് മറന്നത് കാരണത്താൽ. അപ്പോൾ ഇത് അള്ളാഹു ഓർമ്മിപ്പിക്കണം എല്ലാ ദിവസവും, ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്. എല്ലാ ദിവസവും നിസ്കരിക്കുമ്പോൾ, നേരത്തെ നിസ്കരിക്കുമ്പോൾ നമ്മളത് അള്ളാഹു ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, പരലോകമുണ്ട്. പക്ഷെ നമ്മൾ എത്ര പേരാണ് ഓർക്കുന്നത്? ഓരോ നിസ്കാരത്തിലും പരലോകമുണ്ട്, മാലിക് യൗമുദ്ദീൻ. അപ്പോൾ അള്ളാഹു ഓർമ്മപ്പെടുത്തലാണിത്. وحث له على الاستعداد بالعمل الصالح والكف عن المعاصي والسيئات. وحث، حث അവനെ പ്രചോദിപ്പിക്കലാണ്, അവന് പ്രോത്സാഹനം നൽകലാണ്, അവനെ പ്രേരിപ്പിക്കലാണ്. വഹസ്സുല്ലഹു, ഒരു മുസ്ലിമിനെ പ്രേരിപ്പിക്കുന്നതാണ് ഈ ayath ഓരോ ദിവസവും ഓതുമ്പോൾ. അലൽ ഇസ്തിഅദാദ്, എന്തിന്? ഇസ്തിഅദാദ്, ഇസ്തിഅദാദ്, ഇസ്തഇദ്ദു, ഇസ്തഇദ്ദു തയ്യാറെടുക്കാൻ വേണ്ടി. അലൽ ഇസ്തിഅദാദ്, തയ്യാറെടുക്കാൻ വേണ്ടിയുള്ള പ്രേരണയാണ്. അലൽ ഇസ്തിഅദാദ് ബിൽ അമൽ സാലിഹ്, എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്? ബിൽ അമൽ സാലിഹ്, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്. പരലോകത്തെത്തുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി വെക്കുക, തയ്യാറാക്കി തയ്യാറാക്കി എടുത്തെടുത്ത് വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇത്തഖുന്നാറ വലൗ ബിശിഖി തമറ, ഇത്തഖുന്നാറ വലൗ ബിശിഖി തമറ, നരകത്തെ സൂക്ഷിക്കുക ഒരു ഈന്തപ്പനയുടെ ചീളുകൊണ്ടാണെങ്കിലും. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ചെറുതാണെങ്കിലും എന്തുകൊണ്ട് രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. തയ്യാറാക്കി വെക്കുക. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ അല്ലെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, ലാ തഹ്ഖറന്ന മിനൽ മഅറൂഫി ശൈഅൻ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൽഖ്. ഒരു ചെറിയ നന്മയും നീ നിസ്സാരമായി കാണരുത്. എൻ്റെ സഹോദരനെ ഒന്ന് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി അഭിമുഖീകരിക്കുന്നതാണെങ്കിൽ പോലും ചിലപ്പോൾ അതായിരിക്കും നിനക്ക് പരലോകത്ത് സഹായം ചെയ്യാൻ. നീ പരിചയമില്ലാത്ത ആളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിനക്കൊരു പരിചയമില്ലാത്ത ഒരാൾ റോട്ടിൽ കൂടി നടന്നു, അയാളെ ചിലപ്പോൾ പുഞ്ചിരിയോടുകൂടി സമീപിക്കുന്നതായിരിക്കും ചിലപ്പോൾ പരലോകത്ത് നിന്നെ സഹായിക്കും. നീ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. നീ നിസ്സാരമായി കണ്ട നന്മയായിരിക്കും അത്. പക്ഷേ പരലോകത്ത് ചിലപ്പോൾ അതായിരിക്കും നിന്നെ സഹായിക്കാൻ. ഒരു നന്മ നിസ്സാരം.
ലഹു ബിൽ അമൽ സ്സാലിഹ്, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് തയ്യാറെടുക്കുക. വൽ കഫി അനിൽ മആസി വസ്സയ്യിആത്ത്, പിന്നെ എങ്ങനെയാണ് പരലോകത്തേക്ക് വേണ്ടി തയ്യാറെടുക്കുന്നത്? വൽ കഫ്, കഫ് എന്നാണ് പിടിച്ചു നിർത്തുക, സ്വന്തത്തെ നിയന്ത്രിക്കുക. വൽ കഫി അനിൽ മആസി, തിന്മകളിൽ നിന്ന്, വസ്സയ്യിആത്ത്, തെറ്റുകളിൽ നിന്ന്, പാപങ്ങളിൽ നിന്ന്, ഹറാമുകളിൽ നിന്ന് സ്വന്തത്തെ പിടിച്ചു വെച്ചുകൊണ്ടാണ് രക്ഷപ്പെടുത്തേണ്ടത്. هذا والله تعالى أعلم بالصواب، صلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم. سبحانك اللهم.